നമസ്കാരം, ഞാൻ Advocate K J Manu, Pathanamthitta. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്നത് നമ്മുടെ ദിനപത്രങ്ങൾ കാണിക്കുന്ന തരവഴിത്തരത്തിനെതിരെയാണ്. ഇന്നത്തെ മാതൃഭൂമി പത്രം, എൻ്റെ വീട്ടിൽ മാതൃഭൂമിയാണ് വരുത്തുന്നത്. ഫ്രണ്ട് പേജ് ഞാൻ വായിച്ചപ്പോൾ ഞാൻ ഞെട്ടിത്തെറിച്ചു പോയി. എനിക്ക് അഭിമാനം തോന്നി എൻ്റെ രാജ്യത്തെ ഓർത്ത്. ഞാൻ ആ വാർത്തകളിലേക്ക് കടക്കാം. നാമെല്ലാം പത്രം വായിക്കും. സോഷ്യൽ മീഡിയകളിൽ വരുന്ന ന്യൂസുകളിൽ ഭൂരിപക്ഷവും നമ്മൾ വിശ്വ വിശ്വസിക്കാറില്ല. എന്നാൽ പത്രത്തിൽ വരുന്ന ന്യൂസുകൾ അക്ഷരം പ്രതി വിശ്വസിക്കും. ഇന്ന് ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്നത്തെ മാതൃഭൂമി ദിനപത്രത്തിൽ അതിൻ്റെ ഫ്രണ്ട് പേജിൽ വന്ന ഒരു ന്യൂസാണ്. ഒന്നാമത്തെ ന്യൂസ്, നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി. ഒരു രാജ്യസ്നേഹി എന്ന നിലയിൽ ഇത് കേട്ടപ്പോൾ എനിക്ക് കോൾമയിർ കൊണ്ടു. ഒന്നും നോക്കിയില്ല, ആ ന്യൂസിൻ്റെ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഒക്കെ പോസ്റ്റ് ചെയ്തു. തലങ്ങും വിലങ്ങും അയച്ചു. കള്ളപ്പണവും കള്ളനോട്ടും എല്ലാം അവസാനിച്ച ഒരു സുന്ദര ഭാരതം ഞാൻ സ്വപ്നം കണ്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു ഫേസ്ബുക്ക് ഫ്രണ്ട് എന്നെ വിളിച്ചത്. സാറേ, സാറിട്ട പോസ്റ്റ് ഞാൻ കണ്ടു, അത് പരസ്യമാണ്, പെട്ടെന്ന് മാറ്റിക്കൂ, അല്ലെങ്കിൽ നാറും. ഞാനുടൻ മാതൃഭൂമി മാതൃഭൂമിയുടെ ഓഫീസിൽ വിളിച്ചു. ആ റെക്കോർഡിങ് ഞാൻ ഇടുന്നുണ്ട്, ഞാൻ ഞാനിത് ഇത് കേട്ടുകൊള്ളുക.
ഞാൻ അഡ്വക്കേറ്റ് മനു ആണ്, പത്തനംതിട്ടയിൽ നിന്ന് വിളിക്കുക. മാതൃഭൂമി അല്ലേ?
ആ ആ അതെ.
ഈ നോട്ടെ നോട്ടെ വിട ഇനി digital India, Indian digital currency എന്നൊരു വാർത്ത കണ്ടിരുന്നു.
ആ ആ
അതിനകത്ത് ധനമന്ത്രി രാജീവ് രാജീവ് സിംഗ്.
അതെ, അതൊരു പരസ്യമാണത്.
ആ
അതിൻ്റെ അടിയിൽ അതിൻ്റെ അടിഭാഗത്തേക്ക് വായിച്ച് നോക്കിയാൽ അറിയാം ഒരു ഇതിൻ്റെയാണ്.
ബെസ്റ്റ് കക്ഷി, ഇത് ബെസ്റ്റ് സംഗതിയാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരു പത്രത്തിന്റെ പ്രധാന പേജിൽ നിങ്ങൾ പരസ്യമായിട്ട് ഇത് ചെയ്താൽ മനുഷ്യർ വായിച്ചാൽ എങ്ങനെ ഇരിക്കും?
അത് ഒരു ഇതിൻ്റെ പരസ്യമാണ്. അതിൻ്റെ അകത്ത് തന്നെ ഉണ്ടല്ലോ അതിൻ്റെ ഡീറ്റെയിൽസ്.
എവിടെ എവിടെ എഴുതിയിട്ടുണ്ട്?
അടിയിലേക്ക് നോക്കി.
അടിയിലോട്ട് നോക്കി. ഇത് സംഗതി ഇത് ഇങ്ങനെ ഇങ്ങനെ പരസ്യം ചെയ്ത് കഴിഞ്ഞാൽ മനുഷ്യൻ മനുഷ്യൻ എങ്ങനെ ധരിക്കുന്നത്?
ഏ
ഒരാൾ വായിക്കുന്ന ആളെങ്ങനെ ധരിക്കുന്നത്? പ്രധാന പേജിൽ, ഫ്രണ്ട് പേജിൽ നിങ്ങൾ പരസ്യമായിട്ട് ചെയ്താൽ, മാതൃഭൂമിയുടെ ഒരു ഒരു വരിക്കാരനാണ് ഞാൻ.
അത്
അന്നേരം ഇത് വായിച്ചിട്ട് ഞാൻ വിചാരിച്ചത് ഇത് സംഗതി ഇതാണല്ലോ എന്ന് വെച്ച് ഞാൻ ഒരാൾക്ക് ഷെയർ ചെയ്തിടണെയാണ് ഇത് പരസ്യമായി ഇങ്ങനെ കള്ളപ്പരിപാടിയാണ് പത്രങ്ങൾ കാണിക്കുന്നതെന്ന് പറഞ്ഞു.
അതൊരു ഇതിൻ്റെ ഇതാണത്.
ഏതിന്റെ?
ഒരു മറ്റേ എന്താണ് പറയുക,
ആ
അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ടല്ലോ പ്രത്യേകമായിട്ട്.
എന്താ
മറ്റേ അതൊരു ഇവരതാണ്, മറ്റേ ജെയിൻ്റെ.
ഏ
അതിൻ്റെ അകത്ത് ജെയിൻ എന്ന് പറഞ്ഞ ഇവരെ ഗ്രൂപ്പിൻ്റെ ആ പരസ്യമാണത് പത്രത്തിൽ.
ആ
അതിൻ്റെതാണത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്രങ്ങളുടെ ഫ്രണ്ട് പേജ് എങ്ങനെ വരും എന്നുള്ളതിനെ പറ്റി ഒരു ഇതിൻ്റെതാണത്.
അതുകൊണ്ട് കേന്ദ്ര ധനമന്ത്രി രാജീവ് സിംഗ് ഇതാരാ?
അതാണ്, അത് ഇപ്പോഴത്തെ എല്ലാ ഡീറ്റെയിൽസ് എല്ലാം അതിനകത്ത് തന്നെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇതിപ്പോൾ ആയിട്ടൊരു ബന്ധമില്ല എന്നുള്ളത്.
ഏതിനകത്ത് ഞാൻ കണ്ട് വായിച്ചിട്ട് കണ്ടില്ല.
അടിയിലെ മഞ്ഞ ഒരു ഒരു അടിഭാഗത്തേക്ക് ഒരു മഞ്ഞ ഇതിൽ കൊടുത്തിട്ടുണ്ട്, അറിയിപ്പ് എന്ന് പറഞ്ഞിട്ട്.
മഞ്ഞയോ ഏറ്റവും അടിയിലോ അതോ ഇത് ഈ ഈ
ആ ആ പേജിൻ്റെ തന്നെ അടിഭാഗത്തായിട്ട് അറിയിപ്പ് എന്ന് പറഞ്ഞിട്ട് കൊച്ചി ജെയിൻ ടീമിൻ്റെ യൂണിവേഴ്സിറ്റി.
ബെസ്റ്റ്. ആ അന്നേരം ആ മേളത്തെ വാർത്തയും മേളത്തെ വാർത്ത പിന്നെ ഇതാന്ന് പറഞ്ഞ് വേറൊരിടത്ത് കൊടുത്തേക്കുക.
അല്ല, അത് അതിൻ്റെ അകത്ത് ആ പേജിൽ തന്നെയാണ് ഫ്രണ്ട് കൊടുത്തത്.
ഇതൊക്കെ പത്രങ്ങൾ കാണിക്കുന്ന ഏറ്റവും ശുദ്ധ പിന്നെ മോശമാണ്.
നിങ്ങൾ നിങ്ങൾ ഇതിപ്പോൾ ഞങ്ങളിപ്പോൾ ഹലോ, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വിളിക്കും. ഇതിപ്പോൾ സെക്യൂരിറ്റിയിലാണ് കിട്ടണ്ടേ, മറ്റേ അതിൻ്റെ ഇവർ വേണമെച്ചാൽ ഒരു ഒമ്പത് മണിക്ക് ശേഷം ഉണ്ടാവുള്ളൂ.
എനിക്കാ വിളിക്കാൻ സൗകര്യമൊന്നുമില്ല, പക്ഷെ ഇത് ശുദ്ധ വൃത്തികേടാ കാണിക്കുന്നത് കേട്ടോ, ശുദ്ധ വൃത്തികേടാ.
രണ്ടായിരത്തി അമ്പതിൽ ഇവന്മാരുടെ ദിനപത്രമേ കാണില്ല. ഡിജിറ്റൽ ഡിജിറ്റൽ യുഗത്തിൽ ഇവന്മാരുടെ പേപ്പർ പത്രം വായിക്കാൻ ആൾക്കാർ കാണില്ലെന്നും ഈ ചേട്ടകൾ അറിയുന്നില്ല. ഇത് മനസ്സിലാക്കിയ ഞാൻ മാതൃഭൂമി ദിനപത്രത്തിൻ്റെ ഫ്രണ്ട് പേജിലുള്ള മുഴുവൻ വാർത്തകളും വായിച്ചു. മുഴുവൻ ഫേക്ക് ന്യൂസ്. നോക്കിയപ്പോൾ താഴെ ഒരു കോളത്തിൽ Kochi Jain Jain deemed to be university ആതിഥേയത്വം വഹിക്കുന്ന the summit the summit of future രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ പ്രചരണാർത്ഥം സൃഷ്ടിച്ച സാങ്കല്പിക വാർത്തകളാണ് ഒന്നാം പേജിൽ നൽകിയിരിക്കുന്നത് എന്നാണ്. രണ്ടായിരത്തി അമ്പതിൽ പത്രങ്ങളുടെ മുൻ പേജ് എങ്ങനെ ഇരിക്കും എന്ന് ഭാവന ചെയ്യുകയാണ് ഇവിടെ. ഈ രണ്ടായിരത്തി അമ്പത് നമ്മളെ ഭാവന ചെയ്ത് നമ്മൾ കാശ് മുടക്കി ഇവന്മാർക്ക് കൊടുത്തിട്ട് നമ്മളെ ഭാവന ചെയ്ത് പരസ്യത്തിന് വേണ്ടി വിഡ്ഢികളാക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ വാർത്ത കണ്ടിട്ട് ഞാൻ മറ്റു പത്രങ്ങളും വാങ്ങിച്ച് വായിച്ചു. എല്ലാറ്റിലും ഇതേ തരവഴിത്തരം. എന്തൊരു ആഭാസത്തരമാണ് ഇവന്മാർ കാണിക്കുന്നത്. കാശ് മുടക്കി നമ്മൾ പത്രം വാങ്ങിക്കുന്നു, പരസ്യത്തിന് വേണ്ടി ഇല്ലാ കഥകൾ എഴുതിവിടുന്നു. നമ്മളത് വിശ്വസിക്കുന്നു, സാധാരണക്കാർ അത് വിശ്വസിക്കുന്നു. പലരും അപ്പോൾ ഇത് വിശ്വസിച്ച് പലർക്കും അയച്ചു കൊടുക്കുന്നു. നാട്ടിലാകെ വെറും അഭ്യൂഹങ്ങളും കള്ളവാർത്തകളും പ്രചരിപ്പിക്കുന്നു. നമ്മൾ കാശ് മുടക്കി ഇവന്മാർക്ക് ചെയ്തു കൊടുക്കുന്നൊരു ഫേവറാണ് ഇങ്ങനെ കള്ളക്കഥകൾ പ്രചരിപ്പിക്കാൻ. ഇത് കാശിന് വേണ്ടി ശുദ്ധ അസംബന്ധം പ്രചരിപ്പിക്കുക, ഒരു താത്വികതയില്ലാതെ, ഒരു എത്തിക്സും ഇല്ലാതെ ശുദ്ധ അസംബന്ധം. ഇതിൻ്റെ ഗുണം എന്താണെന്ന് എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല. പരസ്യം പരസ്യമായിട്ട് തന്നെ ഇട്ടാൽ അതിന് ഗുണം കാണും. ഇതിനെന്ത് ഗുണമാണെന്നുള്ളത് മനസ്സിലായില്ല. ഇതിനെതിരെ നമ്മൾ ശക്തമായി പ്രതികരിക്കണം, പ്രതിഷേധിക്കണം. നമ്മൾ ഇത് പബ്ലിഷ് ചെയ്യണം. ഈ വാ ഈ എൻ്റെ പോസ്റ്റ്, ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം.